Praise the Lord. Pentecost Messenger എന്ന പേരിൽ എല്ലാ പ്രഭാതത്തിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ പലരും ചോദിക്കാറുണ്ട്. ലഭിക്കാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുന്നു. Contact number 9847594707. ഒരിക്കൽ കൂടെ 9847594707. Praise the Lord. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 21-ാം വാക്യം. യഹോവയായ ദൈവം ആദമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. വളരെ മനോഹരമായ ഒരു വചനം, എല്ലാവർക്കും അറിയാവുന്നതും ആ സംഭവത്തെക്കുറിച്ചും ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവൻ നഗ്നനായി തീർന്നുവെന്നും ആ നഗ്നതയെ മറയ്ക്കുവാൻ മനുഷ്യൻ തന്നെ അവൻ്റെ കഴിവിനും ജ്ഞാനത്തിനും ബുദ്ധിക്കും അനുസരണമായി ഒരു ഇലകൾ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവർ ധരിച്ചുവെങ്കിലും ആ ഉടുപ്പുമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ മുൻപാകെ നിൽക്കുവാൻ അവർക്ക് കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയവർ അവർ മരങ്ങൾക്കിടയിൽ ഒളിച്ചു നിന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ ഒരു ബൈബിൾ സ്കൂളിൻ്റെ ഗ്രാജുവേഷൻ സെറിമണിയിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടതായ ദൈവദാസൻ ആ വിദ്യാർത്ഥികളോടൊരു ചോദ്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇത്രയും നാൾ ബൈബിൾ സ്കൂളിൽ പഠിച്ചു, എന്നാൽ ഈ ബൈബിൾ സ്കൂളിൽ പഠിച്ചതായ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞു എന്നും ആ ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ ചലനമുണ്ടാക്കി എന്നും എനിക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നത് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ ശരിയായ ഉത്തരം പറയുമ്പോഴാണ്. പബ്ലിക്കായിട്ടാണ് അദ്ദേഹം ചോദിച്ചത്. ആ ചോദ്യം ഇതായിരുന്നു: ആദമിനും ഹവ്വയ്ക്കും ദൈവം ഉണ്ടാക്കിക്കൊടുത്ത ഉടുപ്പിൻ്റെ സൈസ് ഏതായിരുന്നു? Small, medium, large, extra large, 40, 42, 44, ഏത് സൈസായിരുന്നു? വിദ്യാർത്ഥികൾ വളരെ ചിന്താക്കുഴപ്പത്തിലായി. അവർക്കതിന് ഉത്തരം പറയുവാൻ കഴിഞ്ഞില്ല. കാരണം അങ്ങനെയുള്ളൊരു പഠനത്തിൽ കൂടെ ലഭിക്കുന്നതായ കാര്യമല്ല ഈ ദൈവം ഉണ്ടാക്കിയതായ ഉടുപ്പിൻ്റെ സൈസിനെ കുറിച്ചുള്ളതായ ഒരു വിവരം. ആ അക്ഷരീകമായ അർത്ഥത്തിൽ അല്ല ദൈവത്തിൻ്റെ വചനം പലപ്പോഴും പല കാര്യങ്ങളിലും കുറിക്കൊള്ളുന്നത് എന്ന് ആ ദൈവദാസൻ അവിടെ പ്രകീർത്തിക്കുകയുണ്ടായി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവം നമ്മെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്നതായ ദൈവം, ആ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ഏത് സൈസാണ് നമ്മുടെ ശരീരത്തിനും ആത്മാവിനും നമ്മുടെ ആ ദേഹിക്കും ചേരുന്നതെന്നുള്ളതായ ഒരു ജ്ഞാനം ദൈവാത്മാവ് ഗ്രഹിച്ചറിയും.
ആ സൈസിനനുസരിച്ചുള്ളതായ ഒരു ഉടുപ്പാണ് ദൈവം നമുക്ക് ദാനമായി തരുന്നത്. തീർച്ചയായിട്ടും നമ്മെ സൃഷ്ടിച്ചതായ ദൈവം നമ്മുടെ ഉടുപ്പിൻ്റെ സൈസിനെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ സൈസിനെക്കുറിച്ച് ദൈവം നന്നായിട്ടറിയുന്നുണ്ട്. ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിൽ എത്രത്തോളം വളർന്നു എന്നും അവർ എത്രത്തോളം അവരുടെ ശരീരം വളർന്നു എന്നും ദൈവത്തിന് നന്നായിട്ടറിയാം. അതൊക്കെ ഗ്രഹിച്ചുകൊണ്ടാണ് ദൈവം ആ ഉടുപ്പുണ്ടാക്കിയത്. ദൈവം ഉടുപ്പുണ്ടാക്കി അവർക്കൊരു പാഴ്സൽ കൊടുത്തിട്ട് പോയ ദൈവത്തെക്കുറിച്ചല്ല നാം അവിടെ വായിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നതായ അല്ലെങ്കിൽ അവിടെ പറഞ്ഞിരിക്കുന്നതായ ദൈവം ആ ഉടുപ്പ് അവർക്ക് കൊടുത്ത് അത് ഉടുപ്പിച്ച് അവർക്ക് ചേരുമെന്ന് ഉറപ്പാക്കിയതിന് ശേഷം അവരെ അനുഗ്രഹിച്ചു പോകുന്നതായ ഒരു ദൈവത്തെക്കുറിച്ചാണ് നാം അവിടെ വായിക്കുന്നത്. ആ മനുഷ്യൻ്റെ സൈസിനെക്കുറിച്ച് അവിടെ ഒരു ഏകദേശ ധാരണ പറയുന്നുണ്ട്. 22-ാം വാക്യത്തിൽ ദൈവം പറയുന്നു, യഹോവയായ ദൈവം ഇങ്ങനെ പറയുന്നു, മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു എന്ന് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. എങ്കിൽ നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നാം ആരാണെന്നുള്ളതായ ഒരു അറിവ് ക്രിസ്തുയേശുവിൽ കൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നാം നന്നായി പഠിക്കുമ്പോൾ തീത്തോസിൻ്റെ ലേഖനം 2-ാം അധ്യായം 11-ാം വാക്യം വായിക്കുമ്പോൾ എല്ലാ മനുഷ്യർക്കും രക്ഷാകാരണമായ ദൈവത്തിൻ്റെ കൃപ ഉദിച്ചിരിക്കുന്നു ക്രിസ്തുയേശുവിൽ കൂടെ. എല്ലാ മനുഷ്യർക്കും ധരിക്കുവാൻ, അവരുടെ നഗ്നതയെ മറയ്ക്കുവാൻ, അവരുടെ ലജ്ജയെ പോക്കുവാൻ തക്കതായ ഒരു സൈസ്, ഒരു വസ്ത്രം ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിക്കുന്നു. ക്രിസ്തുവിൽ കൂടെ നാം ധരിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങനെ ക്രിസ്തുവിൽ കൂടെ ധരിക്കുന്നതായ ആ വസ്ത്രം നമ്മോടൊപ്പം അല്ലെങ്കിൽ നമ്മിൽ ഒരുവൻ എന്ന് പറഞ്ഞതായ ദൈവത്തിൻ്റെ വചനം നാം പൂർത്തീകരണമായി കാണുന്നത് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിലാണ്. അവിടെ മനുഷ്യൻ്റെ അളവിനെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യൻ ഏത് ഉടുപ്പ് ചേരുമെന്ന് പറയുന്നുണ്ട്. ഏത് സൈസിലുള്ള ഉടുപ്പാണ് അവൻ ധരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഏത് സൈസിലുള്ള ഉടുപ്പ് ധരിക്കുവോളം അവന് വളർച്ചയുണ്ടെന്ന് പറയുന്നുണ്ട്. അതാണ് അവിടെ പറയുന്നത്, മനുഷ്യൻ്റെ അളവിനെന്ന് വെച്ചാൽ ദൂതന്മാരുടെ അളവിന് തന്നെ. ദൈവത്തിന് സ്തോത്രം. മനുഷ്യൻ ദൂതന്മാരെ പോലെ ഉള്ളതായ തേജസ് ധരിക്കുന്ന മനുഷ്യപ്രാപ്തിയുള്ളവരായി തീരണം. അതാണ് ക്രിസ്തുയേശുവിൽ ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നതായ ഉടുപ്പ്, അവൻ നമുക്ക് തരുന്നതായ തേജസ്സിൻ്റെ വസ്ത്രം. ആ തേജസ്സിൻ്റെ വസ്ത്രം നമ്മളുടെ മാനുഷിക ശരീരത്തിൽ ധരിക്കുവാൻ സാധ്യമല്ല. അതിനാൽ ആ വസ്ത്രം ധരിച്ചതായ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മിൽ വളർന്ന് നമ്മളിൽ പ്രാപ്തിയായി നമ്മെ ദൂതന്മാരുടെ അളവിനേക്കാൾ മെച്ചമായ ഒരു തേജസ്സിനെ ധരിക്കുന്ന മനുഷ്യരാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ പ്രസൻറ്റ് ചെയ്യുന്നു. ഇതാണ് ക്രിസ്ത്യാനിറ്റി.
അങ്ങനെ നാം ധരിക്കുന്ന ഒരു ഉടുപ്പുള്ളവരായി തീരുമ്പോൾ അവിടെ നമ്മുടെ ലജ്ജ ഇല്ലാതായിത്തീരുന്നു, നമ്മുടെ നാണം ഇല്ലാതായിത്തീരുന്നു, നമ്മുടെ നഗ്നത മറയ്ക്കപ്പെടുന്നു, നമ്മുടെ സങ്കടങ്ങൾ മാറുന്നു, നമ്മുടെ വേദനകൾ മാറുന്നു, നമ്മുടെ കഷ്ടങ്ങൾ മാറുന്നു, നമ്മുടെ രോഗങ്ങൾ മാറുന്നു, നമ്മളിലെ ദ്രവത്വങ്ങൾ മാറുന്നു, നമ്മൾ അദ്രവത്വമുള്ള ദേഹികളായിത്തീരുന്നു. ഇങ്ങനെയുള്ളതൊരു രൂപാന്തരം മനുഷ്യൻ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം തേജസ്സിൻ്റെ ധാരിയായ ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിലാക്കുന്നു എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ ജീവിതത്തിൽ കഷ്ടങ്ങളും സങ്കടങ്ങളും ഏറി വരുമ്പോൾ, അല്ലെങ്കിൽ പാപം പെരുകി വരുമ്പോൾ, പലപ്പോഴും നീ നിന്റെ സൈസിനെ കുറിച്ചുള്ളതായ ഒരു ചിന്താകുലനാകുന്നത് കൊണ്ടാണ് നിന്നിൽ ഭാരങ്ങൾ കൂടുന്നത്, വേദനകൾ കൂടുന്നത്. എന്നാൽ നീ നിന്നെ തന്നെ മറന്ന് ദൈവം നിന്റെ സൈസിനെ കുറിച്ചൊരു ജ്ഞാനമുള്ളവൻ, അല്ലെങ്കിൽ ദൈവം നിന്നെ സൃഷ്ടിച്ചവൻ, നിന്നെ ശോധന ചെയ്യുന്നവൻ, നിന്നെ അറിയുന്നവൻ എന്നുള്ളതായ അറിവ് നമുക്ക് ലഭിക്കുമ്പോൾ ക്രിസ്തുയേശുവിനാൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി നമ്മെ മറയ്ക്കുവാൻ, നമ്മുടെ ലജ്ജകളെ മറയ്ക്കുവാൻ, നമ്മുടെ നഗ്നതയെ മറയ്ക്കുവാൻ തക്കതായ ഒരു സ്നേഹസമ്പന്നനായ ദൈവം സകല മനുഷ്യർക്കും രക്ഷാകാരണമായ ആ ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ ഉദിക്കപ്പെടുന്നു. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ വളർച്ചയുള്ളവരായി കാണപ്പെടുന്നു. എങ്ങനെ? നന്മ തിന്മകളെ അറിവാൻ തക്കതായ ജ്ഞാനമുള്ള നമ്മിൽ ഒരുവനെ പോലെ ദൈവം പറഞ്ഞതായ അളവിൽ, മനുഷ്യരുടെ അളവിനെന്ന് വെച്ചാൽ ദൈവത്തിൻ ദൂതന്മാരുടെ അളവിന് തന്നെ പ്രാപ്തിയുള്ള, വളർച്ചയുള്ള, സന്തോഷമുള്ള ജീവിതമുള്ള, ആനന്ദമുള്ള, പ്രത്യാശയുള്ള ഒരു ദേഹികളായി മനുഷ്യനെ മാറ്റുന്നു. ക്രിസ്തീയ ജീവിതം മാധുര്യകരമായ ജീവിതമാണ്, പ്രത്യാശ നൽകുന്ന വചനമാണ്. ഇന്നോ നാളെയോ നാം ഉടുത്ത് അല്ലെങ്കിൽ ദ്രവിച്ചു പോകുന്നതായ ഇലകൾ കൊണ്ട് ഉടുക്കുന്നതായ ഉടുപ്പിൻ്റെ ദേഹികളതിൻ്റെ അവകാശികളല്ല. ഒരു തേജസ്സിൻ്റെ ഉടുപ്പ്, തോൽ കൊണ്ടുള്ളതായ ഒരു ഉടുപ്പ്, നിനക്ക് ചേരുന്ന ഒരു ഉടുപ്പ് ഈ പ്രഭാതത്തിൽ ദൈവം അത് തയ്ച്ചും കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട്, തൻ്റെ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ മുൻപിൽ വന്ന് നമ്മുടെ വാതിക്കൽ മുട്ടുകയാണ്. അവൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറക്കുന്ന ഏത് വ്യക്തിയോ അവനോടുകൂടെ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് അവൻ അവരോടും അവർ അവനോടും ചേർന്ന് അത്താഴം കഴിക്കുന്നതിനിടയായിത്തീരും. അങ്ങനെയുള്ള ഒരു പ്രത്യാശയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ക്ഷണിക്കുക. ഈ പ്രഭാതത്തിൽ നാം വായിച്ച വേദഭാഗത്തിലേക്കൊന്ന് കടന്നു വരാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 21-ാം വാക്യം. യഹോവയായ ദൈവം ആദമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. അവന് വേണ്ടി മാത്രമല്ല, അവൻ്റെ കുടുംബത്തിനും അവൻ്റെ ഭാര്യയ്ക്കും അവരുടെ ഭർത്താവിനും അവർ ഏകമായി അവർ നഗ്നത മറച്ചവരായി അവർ തീരേണ്ടതിന്, മറ്റുള്ളവരുടെ മുൻപിൽ മാന്യമുള്ളൊരു കുടുംബമായി തീരേണ്ടതിന്, ദൈവം അവരെ ഇതാ അവർക്ക് ചേരുന്നു എന്ന് ഉറപ്പാക്കുന്നതിന് വരെ അവരുടെ മുൻപിൽ നിൽക്കുന്നു. ദൈവത്തെ കാണുവാൻ, ദൈവത്തിൻ്റെ കൃപകളെ കാണുവാൻ നിന്റെ കണ്ണുകളെ തുറക്കുന്നവർ ഭാഗ്യവാന്മാർ. God bless you.